ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ഇല്ലം നിറ ആനയൂട്ട് ഭക്തിസാന്ദ്രം. ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച രാവിലെ നടന്ന ഇല്ലം നിറ ചടങ്ങുകൾക്ക് മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ, കീഴ്ശാന്തി ഹരിഹര അയ്യർ, കോമരം പള്ളിയത്ത് മാധവൻ നായർ എന്നിവർ കാർമ്മികത്വം വഹിച്ചു.
ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് എത്ര പഴക്കമുണ്ടെന്ന് ദേവപ്രശ്നത്തിൽ തന്നെ ഒരു സുമാറ് കണക്കേ പറയാൻ പറ്റിയിട്ടുള്ളൂ, കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. പാരമ്പര്യമായിട്ട് ഇവിടെ അതിനെങ്ങനെയാണെന്ന് വെച്ചാൽ മൂകാംബിക ദേവി എന്നാണ് സങ്കല്പം. മുമ്പ് വെളിച്ചപ്പാടാണ്, ഇവിടെ തുള്ളി പ്രതിഷ്ഠയാണ്. അതിൻ്റെ മൂലസ്ഥാനം അകമലയാണ്, മൂലസ്ഥാനം അകമലയാണ്. ഇതിപ്പോൾ എത്രയോ കൊല്ലം പഴക്കമുണ്ടെന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. അവിടെയും പൂവത്തിൻ്റെ കടക്കിൽ തന്നെയാണ് പ്രതിഷ്ഠ, ഇവിടെയും അത് തന്നെയാണ്. പിന്നെ അന്നേ മുതൽക്കുള്ള ഇതാണ് ഇവരെ പരദേശത്ത് നിന്ന് ബ്രാഹ്മണനെ കൊണ്ടുവന്ന് ശാന്തിക്കാക്കിയിട്ടുള്ളതാണ്, നാടുവാഴിയും വെളിച്ചപ്പാടും കൂടിയിട്ട്. അന്നേ മുതൽക്കുള്ള ശാന്തിക്കാരെ കഴകക്കാരെ അടിച്ചു തള്ളി, അത് ഇതേവരെ മാറിയിട്ടില്ല, വെളിച്ചപ്പാട് മാറിയിട്ടില്ല. പിന്നെ പല സംഗതികൾ ഇവിടെ നടന്നിട്ടുണ്ട്. റെയിലിൻ്റെ പ്രശ്നം അത് മാറ്റാൻ പറ്റിയില്ല. പിന്നെ പല പ്രശ്നങ്ങളും നടന്നിട്ട് വെടിക്കെട്ടിലൊന്നും ഇവിടെ യാതൊരു തരത്തിലുള്ള ആനയോ വെടിക്കെട്ടോ യാതൊരു അപകടങ്ങളും ഇതേവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ വേറെ പ്രത്യേകമായിട്ടൊരു സ്ഥലം ഉള്ളതെന്ന് ചോദിച്ചാൽ ഇങ്ങോരൊരു ഉപാസനയായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അങ്ങോരാണ് അവിടെ ആ ബ്ലോക്കിൻ്റെ അവിടെ കുടിവെച്ചേക്കണത്. അവിടെ ഹിംസാകർമ്മം, ആട് കോഴി ഇതൊക്കെയായിട്ട് ഇതൊക്കെ ഇനി നമുക്ക് പറയാനുള്ളൂ.
ഗോപുരനടയിൽ അരിമാവണിഞ്ഞ നാക്കിലയിൽ വെച്ചിരുന്ന കതിർക്കറ്റകൾ വാദ്യാഘോഷത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രം വലം വെച്ച് ശ്രീകോവിലിൽ വെച്ച് പൂജിച്ചതിനു ശേഷം ഭക്തർക്ക് വിതരണം ചെയ്തു.
കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഭരണത്തിന് കീഴിൽ വരുന്ന വിശ്വപ്രസിദ്ധമായ കർക്കടകം ഇരുപത്തിരണ്ട് ആയ ഇന്ന് ചൊവ്വാഴ്ച പുലർച്ചെ നാല് മുപ്പതിന് ബ്രഹ്മശ്രീ സി വി വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്തപ്പെടുകയുണ്ടായി. തുടർന്ന് ക്ഷേത്രം മേൽശാന്തി ശ്രീ ഗോപാലകൃഷ്ണ അയ്യരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉദ്ദേശം എട്ട് മണിയോടുകൂടി ഇല്ലം നിറ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുകയും ഇല്ലം നിറ ചടങ്ങുകൾ പൂർത്തിയാക്കുകയും ചെയ്തു. അതിനുശേഷം കൊച്ചിൻ ദേവസ്വം ബോർഡും ക്ഷേത്ര ഉപദേശക സമിതിയും ചേർന്ന് ക്ഷേത്രത്തിൽ ആനയൂട്ട് വിപുലമായി നടത്തുകയുണ്ടായി. ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് ഉത്രാളിക്കാവ് ക്ഷേത്രത്തിലെ പതിനാലാമത് ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ എം കെ സുദർശൻ അവറുകൾ, ഡോക്ടർ എം കെ സുദർശൻ അവറുകളാണ് ഈ നവാഹ യജ്ഞത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
ഈ ദേവി ഭാഗവത നവാഹം നടത്തുന്ന സമയം നമ്മുടെ സംസ്ഥാനം ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ള ഒരു കാലത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ കഴിഞ്ഞ പതിനാല് വർഷമായി തുടർച്ചയായിട്ട് നടത്തുന്ന ഒരു ചടങ്ങാണ് ദേവി ഭാഗവത നവാഹയജ്ഞം. ആ ചടങ്ങ് വളരെ ഭംഗിയായി നടത്താൻ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്കിവിടെ സാധിച്ചിട്ടുണ്ട്. അത് ഓരോ ദിവസവും ഓരോ കൊല്ലവും മാറി മാറി ഇല്ലംനിറ, ഗണപതി ഹോമം, ആനയൂട്ട് എന്നീ ചടങ്ങുകളോടെ വളരെ ബൃഹത്തായിട്ട് തന്നെയാണ് ഇപ്പോൾ നടത്തി വരുന്നത്. ഈ ഭരണസമിതി കഴിഞ്ഞ രണ്ട് കൊല്ലമായി നടത്തി വരികയാണ്. ഇതിൻ്റെ ഉത്തരവാദിത്തം ഈ ഭരണസമിതിക്ക് വന്നിട്ടുള്ളത്. വളരെ പൊതുജനങ്ങളുടെ ഭക്തജനങ്ങളുടെ വളരെ സഹായത്തോടു കൂടി തന്നെ ഈ പരിപാടികൾ നടത്താൻ വളരെ നന്നായിട്ട് നടത്താൻ തന്നെ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അമ്പലത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലും അഷ്ടമംഗല പ്രശ്നത്തിന് ശേഷം നിർദ്ദേശിച്ച ചാ ചാർത്ത് പ്രകാരമുള്ള പരിഹാര കർമ്മങ്ങൾ, ആ പരിഹാര കർമ്മങ്ങൾ ഏറെക്കുറെ പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ അതിൽ പറഞ്ഞ ഭൂതഗണങ്ങളുടെ പ്രതിഷ്ഠ അത് ആ വടക്ക് ഭാഗത്ത് വേണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല നിലയ്ക്ക് തന്നെ അതൊരു മണ്ഡപം പണി തീർത്ത് അതും സമർപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായം കൊണ്ട് ഈ അമ്പലം അനുദിനം പുരോഗമിച്ചു വരികയാണ്. ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ പറഞ്ഞ പ്രകാരം തന്നെ ഇത് ലോക പ്രശസ്തി ആർജിച്ച ഒരു അമ്പലമായി തീരുമെന്നുള്ള ആ വചനം ഏകദേശം സാർത്ഥമായി വരികയാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
തുടർന്ന് രണ്ട് ഗജവീരന്മാരെ അണിനിരത്തി ഗജപൂജയും ആനയൂട്ടും നടന്നു. മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ ആദ്യ ഉരുള നൽകിയതിനു ശേഷം ഭക്തജനങ്ങൾ ആനയൂട്ട് നടത്തി. ക്ഷേത്രം ഊരായ്മ കേളത്ത് ശാന്തകുമാർ, കേളത്ത് പാർവതി വല്യമ്മ, ദേവസ്വം ഓഫീസർ ജി ശ്രീരാജ്, ഉപദേശക സമിതി president V Sreedharan, secretary C Jayesh Kumar, ഉപദേശക സമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഭക്തജനങ്ങൾക്ക് ഔഷധക്കഞ്ഞി വിതരണവും ഉണ്ടായിരുന്നു. ക്ഷേത്ര ന്യൂസ്, തൃശൂർ.
ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.